അർജുനനും പാശുപതാസ്ത്രവും. ഹൈന്ദവ വിശ്വാസപ്രകാരം ത്രിമൂർത്തികളിൽ ഒരാളായ പരമശിവന്റെ പക്കലുള്ള അസ്ത്രമാണ് പാശുപതം എന്ന് കരുതപ്പെടുന്നു. പശുപതി എന്നും ശിവന് പേരുള്ളതിനാൽ ശിവന്റെ അസ്ത്രത്തെ പാശുപതം എന്നും പറയുന്നു. പാണ്ഡവരുടെ വനവാസകാലത്ത് അർജുനൻ യുധിഷ്ഠിരനിൽ നിന്നും upadesham സ്വീകരിച്ചു അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അസ്ത്രസമ്പാദനത്തിനായി വനത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ വെച്ച് അദ്ദേഹം ഇന്ദ്രനെ ദർശിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഭഗവാൻ പരമശിവനെ പ്രത്യക്ഷനാക്കുവാനുദ്ദേശിച്ച് ഘോരമായ തപസ്സിൽ മുഴുകുകയും ചെയ്തു. അർജുനന്റെ തപസ്സിൽ പ്രീതനായ ഭഗവാൻ പരമശിവൻ ഒരു കിരാതന്റെ രൂപത്തിൽ വനത്തിൽ എത്തിച്ചേരുകയും അർജുനനെ പരീക്ഷിച്ച് അദ്ദേഹത്തിന്റെ വീര്യം ബോധ്യപ്പെട്ട ശേഷം പാശുപതാസ്ത്രം നൽകുകയും ചെയ്തു. തുടർന്ന് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: അർജുന, ഇന്ദ്രൻ, യമൻ, വരുണൻ, കുബേരൻ, വായു തുടങ്ങി ഒരു ദേവന്മാർക്കും ഈ അസ്ത്രം സിദ്ധിച്ചിട്ടില്ലെന്നറിയുക. പ്രപഞ്ചത്തിലെ ത്രിലോകങ്ങളിലെ സർവ്വചരാചരങ്ങളും പാശുപതമേറ്റാൽ ഭസ്മമായി പോകും. വാക്ക്, നോട്ടം, മനസ്സ്, വില്ല് എന്നിവയാൽ പാശുപതം പ്രയോഗിക്കാവുന്നതാണ്. തുടർന്ന് ആ അസ്ത്രത്തിന്റെ പ്രയോഗ ഉപസംഹാരവിധികളും മന്ത്രങ്ങളുമെല്ലാം അർജുനന് ഉപദേശിച്ചിട്ട് ശിവൻ മറഞ്ഞു. ശിവനിൽ നിന്നും മഹത്തായ അസ്ത്രം അർജുനൻ നേടിയതറിഞ്ഞ് അത്ഭുതസ്തബ്ധരായ ദേവന്മാർ അർജുനനിൽ വളരെയധികം പ്രീതരായി തീരുകയും അവരെല്ലാം അവരവരുടെ അസ്ത്രങ്ങൾ അർജുനന് നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. ശിവനിൽ നിന്നും പാശുപതാസ്ത്രം നേടിയെങ്കിലും അർജുനൻ ജീവിതത്തിലൊരിക്കലും അതുപയോഗിച്ചിട്ടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺ പ്രസ് ചെയ്യൂ.